പാകിസ്ഥാനുമായുള്ള സംഘർഷം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ആരംഭിച്ചിരിക്കെ അവരുടെ പ്രധാന തുറമുഖമായ കറാച്ചിയുടെ ആകാശമണ്ഡലത്തിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയുടെ മിസൈൽ വർഷത്തിൽ പടിഞ്ഞാറൻ പാകിസ്ഥാൻ മുഴുവൻ ഇന്നലെ നടുങ്ങി. കറാച്ചി തുറമുഖം ഭീതിയുടെ നിഴലിലായി. പാകിസ്ഥാന് എതിരെ നാവികസേനയെ ഉപയോഗിച്ച് ഇന്ത്യ ആക്രമണം നടത്തുന്നത് 50 വർഷങ്ങൾക്ക് ശേഷമാണ്. ഇന്ത്യൻ നാവികസേനയുടെ അഭിമാനമായ INS Vikrant എന്ന പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലിൽ നിന്നാണ് മിസൈൽ ആക്രമണം കറാച്ചി തുറമുഖത്തിന്റെ ആകാശത്തേക്ക് നടത്തിയത്. വിക്രാന്ത് രാജ്യത്തിനായി പോരാടി വിജയിക്കുമ്പോൾ കേരളത്തിനും ഏറെ അഭിമാനിക്കാം. കാരണം INS Vikrant പിറവിയെടുത്തത് നമ്മുടെ kochi കപ്പൽശാലയിലാണ്. 2022 സെപ്റ്റംബറിലാണ് INS Vikrant commission ചെയ്തത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലാണ് INS Vikrant. Russian സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയ INS വിക്രാന്തിന്റെ ഇന്റഗ്രേറ്റഡ് പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സംവിധാനം ഒരുക്കിയത് ബംഗളൂരു കേന്ദ്രമായ ഭാരത് ഹെവി ഇലക്ട്രിക്കൽ ലിമിറ്റഡ് ആണ്. വിക്രാന്തിന്റെ നിർമ്മാണത്തിൽ 10,000-ത്തോളം പേർ നേരിട്ടും അല്ലാതെയും പങ്കുവഹിച്ചു. kochi കപ്പൽശാലയിലെ 2000 ഉദ്യോഗസ്ഥർക്കും മറ്റ് അനുബന്ധ വ്യവസായങ്ങളിലുള്ള 12,000 ജീവനക്കാർക്കും തൊഴിലവസരങ്ങൾ ഉണ്ടായെന്നാണ് കണക്കുകൾ. വിക്രാന്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ഊർജം ഉപയോഗിച്ചാൽ kochi നഗരത്തിന്റെ പകുതി ഭാഗമെങ്കിലും പ്രകാശമാനമാക്കുവാൻ കഴിയും. ഡീസൽ ജനറേറ്റർ ഉപയോഗിച്ചാണ് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. മണിക്കൂറിൽ 28 നോട്ടിക്കൽ മൈൽ വേഗതയിൽ സഞ്ചരിക്കുവാനും 7500 മൈൽ പോകാനുമുള്ള ശേഷി ഉണ്ട്. ഇതിനൊക്കെ സഹായിക്കുന്ന ഇലക്ട്രിക്കൽ സംവിധാനമാണ് വിക്രാന്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വിക്രാന്തിന് 30 എയർക്രാഫ്റ്റുകളെ വഹിക്കുവാനാകും. 20 ഫൈറ്റർ ജെറ്റുകൾ ഇവിടെ പാർക്ക് ചെയ്യുമ്പോൾ 10 ഹെലികോപ്റ്ററുകൾ മുകളിലെ ഡെക്കിലും പാർക്ക് ചെയ്യും. വിക്രാന്തിന്റെ പ്രധാന സവിശേഷത സ്കീ ജമ്പ് ടെക്നോളജിയാണ്. കപ്പലിന്റെ മുൻഭാഗം വളഞ്ഞ റാമ്പ് പോലെയാണ്. ഇതുമൂലം കുറഞ്ഞ ദൂരത്തിലുള്ള റൺവേയിൽ നിന്ന് പോലും പോർ വിമാനങ്ങൾക്ക് അതിവേഗത്തിൽ കപ്പലിൽ നിന്ന് പറന്നുയരുവാൻ കഴിയും. ടോപ്പ് ഡെക്കിൽ റൺവേയിൽ ലാൻഡ് ചെയ്യുന്ന വിമാനങ്ങൾ ലിഫ്റ്റിലൂടെയാണ് പാർക്കിംഗ് ഏരിയയിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരുന്നത്. 30 ടൺ ഭാരം വഹിക്കുവാൻ ശേഷിയുള്ള 2 ലിഫ്റ്റുകളുമുണ്ട്. താഴെ എത്തിക്കുന്ന വിമാനങ്ങൾ നേരെ ടേൺ ടേബിൾ എന്ന ഭാഗത്തേക്ക് കൊണ്ടുപോകും. 360 ഡിഗ്രിയിൽ കറങ്ങുന്ന ടേബിളിൽ നിന്നാകും വിമാനം പാർക്ക് ചെയ്യേണ്ട ദിശയിലേക്ക് നീങ്ങുക. 20,000 കോടിയിലേറെ രൂപയാണ് വിക്രാന്ത് നിർമ്മാണത്തിനുണ്ടായ ചിലവ്. kochi കപ്പൽശാലയിൽ രജിസ്റ്റർ ചെയ്ത 550-ലേറെ സ്ഥാപനങ്ങളുടെ വിവിധ തരത്തിലുള്ള സേവനങ്ങളും വിക്രാന്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിത്തം വഹിച്ചു. ഇന്ത്യയുടെ ആദ്യ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിന്റെ പേര് തന്നെയാണ് ഈ പുതിയ കപ്പലിനും നൽകിയത്. 1997-ലാണ് പഴയ വിക്രാന്ത് ഡീകമ്മീഷൻ ചെയ്തത്. 1957-ൽ ബ്രിട്ടനിൽ നിന്ന് വാങ്ങിയ HMS Hercules എന്ന വിമാനവാഹിനിയാണ് 1961-ൽ വിക്രാന്ത് എന്ന പേരിൽ കമ്മീഷൻ ചെയ്തത്. INS Vikrant 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ നിർണായക പങ്കാണ് വഹിച്ചത്. പാകിസ്ഥാൻ നാവികസേനയുടെ നീക്കം ബംഗാൾ ഉൾക്കടലിൽ ചെറുത്തത് ഈ വിക്രാന്ത് ആയിരുന്നു. ഡീകമ്മീഷൻ ചെയ്ത ശേഷം 2012 വരെ മുംബൈയിൽ നാവിക മ്യൂസിയത്തിൽ സൂക്ഷിച്ച ഈ കപ്പൽ പിന്നീട് ലേലത്തിൽ വിറ്റു.
INS Virat ആയിരുന്നു ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനിയായി പിന്നീട് എത്തിയത്. ബ്രിട്ടീഷ് റോയൽ നേവിയുടെ HMS Hermes എന്ന കപ്പലാണ് 1987 ഇന്ത്യക്ക് വിറ്റത്. 30 വർഷത്തോളം ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായിരുന്ന വിരാട് 2017 ഡീകമ്മീഷൻ ചെയ്തു. 2013 സേനയുടെ ഭാഗമായ INS വിക്രമാദിത്യയാണ് പിന്നീട് ഇന്ത്യയുടെ വിമാനവാഹിനി യുദ്ധക്കപ്പലായി എത്തിയത്. പിന്നാലെ വിക്രാന്തും ചേർന്നതോടെ ഇന്ത്യക്ക് 2 വിമാനവാഹിനി യുദ്ധക്കപ്പലായി. രാജ്യത്ത് ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളവയിൽ ഏറ്റവും വലിയ കപ്പലായി വിക്രാന്ത് മാറുമ്പോൾ സവിശേഷതകൾ ഏറെയുണ്ട്. 15 ഡെക്കുകളിലായി 2300 കമ്പാർട്ട്മെന്റുകളുള്ള വിക്രാന്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കേബിളുകൾ നീട്ടിയാൽ അതിന് 2100 കിലോമീറ്റർ നീളമുണ്ടാകും. കൊച്ചിയിൽ നിന്ന് ഡൽഹി വരെയുള്ള ആകാശ ദൂരം ആണ് ഇത്. കപ്പലിനുള്ളിൽ ബോട്ടുകൾ ഓടിക്കുവാനും പരിശീലനം നടത്തുവാനുമുള്ള സംവിധാനവും തയ്യാറാണ്. മലിനജലം പുറന്തള്ളാത്ത വിക്രാന്തിൽ അത് ശുദ്ധജലമായി പുനരുപയോഗിക്കാനുള്ള അത്യാധുനിക ശുചീകരണശാല സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം ഓക്സിജൻ, നൈട്രജൻ പ്ലാന്റുകൾ വിക്രാന്തിലുണ്ട്. കപ്പലിന്റെ ഉള്ളിൽ 684 ഏണികളും 10,000-ലേറെ പടവുകളുമുണ്ട്. CT scan അടക്കമുള്ള സൗകര്യങ്ങളും അത്യാഹിത വിഭാഗവും തീവ്രപരിചരണ വിഭാഗവുമൊക്കെ ചെറിയൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി തന്നെ വിക്രാന്തിൽ ഒരുക്കിയിട്ടുണ്ട്. മെഡിക്കൽ ജനറൽ വാർഡും ഫീമെയിൽ വാർഡുമൊക്കെയുണ്ട്. 2 വെന്റിലേറ്ററുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമായി സജ്ജമാക്കിയ തീവ്രപരിചരണ വിഭാഗം കൂടിയാകുമ്പോൾ ഒരുവിധം ചികിത്സയ്ക്ക് കപ്പലിൽ നിന്ന് ആർക്കും പുറത്തു പോകേണ്ടി വരില്ല. വിക്രാന്തിന്റെ ഭക്ഷണ കേന്ദ്രമായ കുക്ക് ഹൗസ് പുലർച്ചെ 3 മണിക്ക് പ്രവർത്തനം തുടങ്ങും. അടുക്കള അർദ്ധരാത്രി വരെ കർമ്മനിരതമായിരിക്കും. പച്ചക്കറികൾ അരിയാനും പാത്രം കഴുകാനുമൊക്കെ യന്ത്രസഹായം ഒരുക്കിയിട്ടുണ്ട്. ഒരു യുദ്ധമുണ്ടായാൽ മറ്റ് പടക്കപ്പലുകൾക്കും വിമാനങ്ങൾക്കും സൈനികർക്കുമെല്ലാം വേണ്ട സംവിധാനങ്ങളോടെ യുദ്ധനിരയുടെ മധ്യഭാഗത്ത് നിൽക്കേണ്ടതാണ് വിക്രാന്ത്. അങ്ങനെയുള്ള വിക്രാന്തിന്റെ പ്രധാന കൺട്രോൾ സെന്ററാണ് ബ്രിഡ്ജ്. കപ്പലിന് പുറത്തേക്ക് 180 ഡിഗ്രിയിൽ കാഴ്ച ലഭിക്കുന്ന വിശാലമായ ബ്രിഡ്ജാണ് വിക്രാന്തിനുള്ളത്. യുദ്ധ സാഹചര്യത്തിൽ ഈ ബ്രിഡ്ജിൽ നിന്ന് ക്യാപ്റ്റൻ എത്തുന്നത് ഓപ്സ് റൂമിലായിരിക്കും. ക്യാപ്റ്റന്റെ ചുറ്റുമുള്ള സ്ക്രീനുകളിലൂടെ കപ്പലിലെ മുഴുവൻ കാഴ്ചകളും ശബ്ദങ്ങളും റഡാർ സന്ദേശങ്ങളുമൊക്കെ ഇവിടെ എത്തും. ഇതെല്ലാം വിലയിരുത്തിയാകും ക്യാപ്റ്റൻ മറ്റുള്ളവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നത്. വിക്രാന്തിലേക്കുള്ള പോർ വിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും ഇറങ്ങലും പറക്കലും ഒക്കെ നിയന്ത്രിക്കുന്നത് ഫ്ലൈയിങ് കൺട്രോൾ പൊസിഷൻ എന്ന ഫ്ലൈക്കോയാണ്. വിക്രാന്തിന്റെ ഫ്ലൈറ്റ് ഡെക്കിൽ നിന്ന് 3 റൺവേകളുണ്ട്. പറന്നുയരുവാൻ 203 മീറ്ററിന്റെയും 141 മീറ്ററിന്റെയും 2 റൺവേകൾ. 190 മീറ്ററുള്ള മൂന്നാം റൺവേയിലാണ് വിമാനങ്ങൾ ഇറങ്ങുക. 250 കിലോമീറ്റർ വേഗത്തിൽ പറന്നിറങ്ങുന്ന വിമാനങ്ങളെ റൺവേയിൽ കൃത്യമായി പിടിച്ചു നിർത്തുന്നതിന് അറസ്റ്റിംഗ് വയറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമുണ്ട്. ടേക്ക് ഓഫ് സമയത്ത് 14 ഡിഗ്രിയിൽ സ്കീ ജമ്പിന് സഹായിക്കുന്ന വളഞ്ഞ മൂക്ക് പോലെയുള്ള റൺവേ വിക്രാന്തിന്റെ പ്രധാന സവിശേഷതയാണ്. ചെറിയ നീല വെളിച്ചമുള്ള ഓപ്സ് റൂമാണ് വിക്രാന്തിലെ ഏറ്റവും സുരക്ഷിതമായ ഇടം.